എന്റെ പുറകെ നടന്ന് ചോദിക്കുന്നത് അല്ലേ? ചേട്ടന്റെ മുഖം ഒന്ന് കാണിച്ചു കൊടുക്കാം. ആരാണ് ഈ സുന്ദരൻ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്?
നിങ്ങളല്ല, നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റ് വിൽക്കുമല്ലോ മീഡിയക്കാർക്ക്.
ഇല്ല.
അവരതിനെ വളച്ചൊടിക്കും, 10 ഹെഡ്ലൈൻ ഇട്ട് വിടും. എനിക്കറിയാം നിങ്ങളെ.
ഗോകുലേട്ടാ, അനിയന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു പടത്തിൽ? മാധവ് സുരേഷിന്റെ.
ഞാൻ പാപ്പറാജിക്ക് മറുപടി കൊടുക്കാറുണ്ട്.
എന്താ പറഞ്ഞു?
ടാഗുള്ള മീഡിയക്ക് ഞാൻ മറുപടി കൊടുക്കാം, പാപ്പറാജിക്ക് ഞാൻ കൊടുക്കില്ല. നിങ്ങൾ കണ്ടന്റ് വളച്ചൊടിക്കാനുള്ള ടീമാണ്.
അല്ല, സീരിയസ് ആയിട്ട് ചോദിച്ചതാ.
നിങ്ങളല്ല, നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റ് വിൽക്കുമല്ലോ മീഡിയക്കാർക്ക്.
ഇല്ല.
അവരതിനെ വളച്ചൊടിക്കും, 10 ഹെഡ്ലൈൻ ഇട്ട് വിടും. എനിക്കറിയാം നിങ്ങളെ.
പ്രതികരണത്തിൽ അച്ഛൻ്റെ അതേ സ്വാഗൊക്കെയുള്ള മകനാണ് ശ്രീ ഗോകുല്. ഈ പാപ്പരാസികൾക്ക് പൊതുവെ സോഷ്യൽ മീഡിയയിൽ അത്ര വലിയ സ്വീകാര്യതയൊന്നും ഇല്ല എങ്കിൽ കൂടെ അവരുടെ കണ്ടന്റുകൾക്ക് വലിയ സ്വീകാര്യതയാണ്. 107K likes ഉള്ള ഒരു വീഡിയോ ആണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ആക്ഷേപിക്കുന്ന ഒരു പാപ്പരാസി ചാനലിൻ്റെ വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. Neelakuyil എന്റർടൈൻമെൻറ്റ്സ്. Neelakuyil എന്റർടൈൻമെൻറ്റ്സ് എന്ന് പറയുന്ന ചാനലിൻ്റെ ക്രിയേറ്ററെ ഇപ്പോൾ പൊതു മധ്യത്തിലൊക്കെ തരം കിട്ടുന്ന സമയത്ത് മറ്റാളുകൾ ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യാറുണ്ട്. അതിൻ്റെ ചേതോവികാരം എന്താണെന്നുള്ളത് അറിയില്ല. ശ്രീ സാബു, തരികിട സാബു എന്ന ഇരട്ട പേരിൽ അറിയപ്പെടുന്ന സാബു സെലിബ്രിറ്റിയാണ്. അദ്ദേഹം പാപ്പരാസികൾക്കെതിരെ ഒരു പുതിയ യുദ്ധമൊക്കെ കഴിഞ്ഞ ദിവസം തുടങ്ങി വെച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കുറേ റീലുകൾ ഞാൻ സേവ് ചെയ്ത് വെച്ചിരുന്നത്.
നിങ്ങളല്ലേ സെലിബ്രിറ്റി? അല്ലല്ലല്ലേ, നിങ്ങളെ ഞാൻ പറയുന്ന പാപ്പരാസി. നിങ്ങൾ പാപ്പരാസി ഓൾസോ സെലിബ്രിറ്റി. നീയാണോ Neelakuyil? എടാ, ബ്ലൂ ഫിലിം എന്ന് കേട്ടിട്ടുണ്ട്, Neelakuyil ഞാൻ ആദ്യം കേൾക്കുന്നതാണ്. നീ എന്തിനാടാ ഇതിന്റെ ഇടയിൽ? നീ ഞാൻ പാപ്പരസിലെ പോകേണ്ടി പിന്നെ ഷൂട്ട് ചെയ്യുന്നതിന്റെ ഇടയിൽ നീ എന്തിനൊന്നും
കാണാറുണ്ടോ വീഡിയോസൊക്കെ? നീലക്കുയിലിന്റെ വീഡിയോസ് കാണാറുണ്ടോ?
ഇല്ല, ഞാൻ ഈ വിവാദങ്ങൾ ഉണ്ടാകുമ്പോ കാണാറുണ്ട്. കാരണം നീ പെമ്പിള്ളേരുടെ വേറെ ആംഗിളിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്. ആ, അതാണ് ലോ ആംഗിളിന്റെ കേട്ടില്ലോ. എന്റെ ലോ ആംഗിളാണോ? ഇല്ലല്ലോടാ, എന്റെ ലോ ആംഗിളാണോ? എല്ലാരും കിട്ടിയെന്ന് പറയുന്നത് എല്ലാരും. അയ്യോ, ഇത് നീലക്കല്ലേ, ഇത് കള്ള സാധനം. ഏതോ കേസിലെ പ്രതിയാണ് കേട്ടോ. അതെന്തെന്നറിയാം, മുഖം വെളി വന്നു കഴിഞ്ഞാ അപ്പൊ അകത്താണ്.
ഇല്ലേ?
2-3 ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വളരെ രസകരമായിട്ടുള്ള ഒരു ഡിസ്കഷനാണ് ഈ പാപ്പരാസികളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ഉള്ളത്. അതൊരു ജോലിയാണോ എന്നതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു വലിയ ചർച്ച, ഒരു ഡിബേറ്റ് കാലങ്ങളായിട്ട് നടക്കുന്നുണ്ട്. ഈ പാപ്പരാസികൾ എന്നുള്ളതാണ് തങ്ങളെ ആളുകൾ വിളിക്കുന്നത് എന്ന് അവർ മനസ്സിലാക്കിയത് പോലും എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ ദിവസം സാബു ആ ഒരു വേർഡ് ഉപയോഗിച്ച സമയത്താണ്. പാപ്പരാസികൾ വളരെ മോശക്കാരാണ് എന്നുള്ളൊരു ധ്വനി കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കേൾക്കുന്നത് കൊണ്ട് അത്തരത്തിൽ തങ്ങളും പാപ്പരാസികളായി മാറിയതിൻ്റെ കുറേയധികം അമർഷം കുറേ ആളുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ രേഖപ്പെടുത്തുന്ന ആളുകളിൽ പലരും സാബുവിൻ്റെ പാസ്റ്റിനെ കുറിച്ചിട്ട് പറഞ്ഞ് അയാൾ പറഞ്ഞ കാര്യങ്ങളെ കംപ്ലീറ്റ് ക്യാൻസൽ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. സാബു തരികിട സാബു ആണ്, അയാൾ അങ്ങനെ ഒരു പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ഫാൻ ഫൈറ്റ് ക്ലബിൻ്റെയൊക്കെ ഫേസ്ബുക്കിലൊരു കൂട്ടായ്മയായിരുന്നു, അശ്വന്ത് ഒക്കെ ഉണ്ടായിരുന്ന ഇങ്ങനെയുള്ള കുറേയധികം ആളുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ അവിടെ ഈ ഫാൻ ഫൈറ്റ് പരിപാടികളൊക്കെ തുടങ്ങി വെച്ച ആളുകളാണ് ഈ സാബുവിനെ പോലുള്ള ആളുകൾ. അവിടെ ഈ ഫാൻസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും വൻ തെറിവിളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് എത്തിയതിന് ശേഷം ഇപ്പോൾ മാന്യത ചമയുന്നത് എന്തിനു വേണ്ടിയാണ് എന്നൊക്കെയാണ് ഈ പാപ്പരാസികളുടെ ഭാഗത്തു നിന്നുള്ള ആളുകൾ ചോദിക്കുന്നത്. അത് ഈ പാപ്പരാസിയായിട്ട് ജോലി ചെയ്യുന്ന ആളുകളല്ല, അല്ലാത്ത ചില പ്രമുഖ യൂട്യൂബേഴ്സ് അടക്കം അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരാൾക്ക് ഒരിക്കലൊരു കാര്യം ചെയ്തു, വളരെ മോശമാണെന്ന് തോന്നിയത് നിർത്താനായിട്ടുള്ള എല്ലാവിധ റൈറ്റുണ്ട്. അത് നിർത്തിയതിന് ശേഷം അയാൾക്ക് മാന്യമായിട്ട് ജീവിക്കാനായിട്ടും കാര്യങ്ങളെ ചോദ്യം ചെയ്യാനായിട്ടുള്ള എല്ലാവിധ റൈറ്റും ഉണ്ട്. അയാൾ പണ്ട് അങ്ങനെ ചെയ്തതുകൊണ്ട് അതിപ്പോൾ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഓക്കെ, ചെയ്യുന്നില്ലാത്ത സ്ഥിതിക്ക് അയാൾക്ക് ഇതുപോലുള്ള കാര്യങ്ങളിൽ ചോദ്യം ചോദിക്കാനായിട്ടുള്ള എല്ലാ റൈറ്റും ഉണ്ട്. അയാളൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് ഉയർന്നതിന് ശേഷം അയാളെ അടക്കം അല്ലെങ്കിൽ അയാളുടെ സഹപ്രവർത്തകരെ അടക്കം ബാധിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ചോദ്യം ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഇനി ആദ്യത്തെ പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക്, പ്രധാനപ്പെട്ട വിമർശനത്തിലേക്ക്, ആരോപണത്തിലേക്ക് വരാം. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പാപ്പരാസികൾ ഉള്ള, പ്രൊഫഷണൽ പാപ്പരാസികൾ ഉള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത് നമ്മുടെ ഒരു ഇൻഡസ്ട്രിയുടെ ഒരു വളർച്ചയെ കാണിക്കുന്ന ഒരു കാര്യമായിട്ടും വേണമെങ്കിൽ കണക്കിലെടുക്കാം. ഒന്നാമത്തെ പ്രശ്നമായിട്ട് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത് ഇവർ പ്രൈവസിയിലേക്ക് കടന്നു കയറുന്നു എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ മൊത്തത്തിൽ ഈ പാപ്പരാസികളുടെ വീഡിയോസ്, ഈ ആളുകൾ എപ്പോഴും പരാതിപ്പെടുന്ന വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് കൂടുതലും പബ്ലിക് സ്പേസിൽ നിന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. ചില സമയങ്ങളിൽ ചില വിവാഹങ്ങളിലേക്കൊക്കെ ഇവർ കടന്നു കയറുകയും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിലും പലപ്പോഴും ക്ഷണം കിട്ടിയിട്ടാണ് അവിടെ ചെന്നത് എന്ന് പിന്നീട് നമുക്കറിയാനായിട്ട് കഴിയും. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള പാപ്പരാസികളുടെ മെയിൻ പരിപാടി പബ്ലിക് സ്പോട്ടിൽ, പബ്ലിക് സ്പേസിൽ, അതിപ്പോൾ ഒരു തിയേറ്റർ കോംപ്ലക്സിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു തിയേറ്ററിലായിരിക്കാം, ഒരു സെലിബ്രിറ്റിയുടെ വിവാഹ ചടങ്ങോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഇവൻറ്റ് സ്പേസിലായിരിക്കാം. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് നമ്മുടെ നാട്ടിലെ പാപ്പരാസികൾ കൂടുതലായിട്ട് വീഡിയോ എടുക്കുന്നത്. ഈ ദിവസങ്ങളിലെ പാപ്പരാസികളുടെ മറുപടി വീഡിയോസിൽ പലപ്പോഴായി അവർ ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യം കേൾക്കുകയുണ്ടായി. അതിനകത്ത് അവർ പറഞ്ഞത് എടുക്കരുത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എടുക്കാറില്ല എന്നുള്ളതാണ്. എടുക്കരുത് എന്ന് പറഞ്ഞാൽ എടുക്കാറില്ലാത്ത മാന്യതയുള്ള പാപ്പരാസികളാണ് എന്നുണ്ടെങ്കിൽ അവരത്ര പ്രശ്നക്കാരായിട്ട് കരുതേണ്ടതില്ല എന്ന് നമുക്ക് വിചാരിക്കാം.
എന്റെ പുറകെ ചോദിക്കുന്നത് അല്ലേ? അപ്പൊ ചേട്ടന്റെ മുഖം ഒന്ന് കാണിച്ചു കൊടുക്കാം. ആരാണ് ഈ സുന്ദരൻ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്? ചേട്ടൻ എന്താണ് അറിയേണ്ടത്? ഒന്നുകൂടെ പറയൂ ചേട്ടാ. അല്ല, ഒന്ന് പറയൂ ചേട്ടാ. ചേട്ടൻ വിവാഹം കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. എന്താണ് കഴിക്കാത്തത്? സമൂഹം എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ. അതുപോലെ നമുക്ക് എല്ലാവർക്കും സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്. ഇന്ത്യ എന്ന രാജ്യത്തിൽ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുന്നു. മതി മതി, ഞാനൊരു ഫംഗ്ഷൻ വന്നോണ്ട് ചേട്ടൻ ഇത്രയും തന്നില്ലേ?
ഇനി രണ്ടാമത്തെ ഏറ്റവും വലിയ വിമർശനം, വലിയ ആരോപണം, ഈ സെലിബ്രിറ്റികളുടെ കാറ്റഗറിയിൽ നമ്മൾ പെടുത്തുന്ന ഒരു വലിയ കൂട്ടം ആളുകൾ കലാകാരന്മാരാണ്. അവർ ഒരു കലാമേഖലയെ ഇഷ്ടപ്പെടുന്നു, അവരതൊരു ജോലിയായിട്ട് ചെയ്യുന്നു, അവരാ ഒരു മേഖലയിൽ മികച്ച സംഭാവനകൾ കാഴ്ചവെച്ച ആളുകളായതുകൊണ്ട് നമ്മൾ അംഗീകരിക്കുന്നു. അവരിലൊരു ചെറിയ കൂട്ടം ആളുകൾക്ക് മാത്രമേ എപ്പോഴും ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കണം, ആളുകളുടെ അറ്റൻഷൻ കിട്ടണം എന്നുള്ളൊരു ആഗ്രഹമുള്ളൂ എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അങ്ങനെ അല്ലാത്ത ആളുകൾക്ക്, അങ്ങനെ എപ്പോഴും അറ്റൻഷൻ വേണ്ടാത്ത ആളുകൾക്ക് പൊതുസ്ഥലങ്ങൾ സ്വൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഈ പാപ്പരാസികൾ സൃഷ്ടിക്കുന്നു. അതേപോലെ തന്നെ അവരിൽ പല ആളുകളുടെയും പേഴ്സണൽ ഇടങ്ങളിലേക്ക് ചോദ്യങ്ങളുമായിട്ട് കടന്നു കയറി ഇവരുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്നു. അത് വളരെ വാലിഡായിട്ടുള്ളൊരു വിമർശനമായിട്ട് പലപ്പോഴും തോന്നാറുണ്ട്. ഒരാൾക്ക് ഒരു ജോലി ചെയ്യാനായിട്ടുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവും ഇവിടെയുണ്ട്. ആ ഒരു ജോലി കൊണ്ട് അവർക്ക് ഈ ഒരു നാട്ടിൽ ഒരു പൗരനായിട്ട് ജീവിക്കുമ്പോൾ കിട്ടേണ്ട തരത്തിലേക്കുള്ള അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, വിമർശിക്കപ്പെടേണ്ടതാണ്. അവിടെയും പാപ്പരാത്തികളുടെ ചില ന്യായങ്ങളൊക്കെ കേൾക്കുവാനായിട്ടിടയായി. അങ്ങനെയൊക്കെ ഞങ്ങൾ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് അപ്ലോഡ് ചെയ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ റിമൂവ് ചെയ്യും എന്നുള്ളതാണ് അവരിൽ പല ആളുകളും പറയുന്നത്. Neelakuyil ഇന് വേണ്ടി വാദിച്ച ഒന്ന് രണ്ട് ആളുകളും സോഷ്യൽ മീഡിയയിൽ അങ്ങനെയുള്ളൊരു അഭിപ്രായം പറയുന്നത് കേട്ടു. Neelakuyil ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വീഡിയോ റിമൂവ് ചെയ്യുന്ന ആളാണ് എന്നുള്ളത്. അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അത് വളരെ മാന്യമായിട്ടുള്ള ഒരു നടപടി തന്നെയാണ്. പലപ്പോഴും അസംഘടിതരായിട്ടുള്ള, ഇപ്പോൾ ഇവരൊക്കെ സംഘടിതരായിട്ടുള്ള പാപ്പരാസികളാണ്. ഓൺലൈൻ മീഡിയ, അവർക്കൊരു ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബ്രാൻഡിങ് ഒക്കെ ഉണ്ട്. അസംഘടിതരായിട്ടുള്ള കുറേയധികം ആളുകളുണ്ട്. അവർക്ക് പ്രത്യേകിച്ച് ഐഡന്റിറ്റി ഒന്നുമില്ല. അവരുടെ കയ്യിൽ ക്യാമറ ഉണ്ട്, വില കൂടിയ മൊബൈൽ ഫോണുകളുണ്ട്. അവരാ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് ആർക്ക് വേണമെങ്കിലും വിൽക്കും. അങ്ങനെയുള്ള ആളുകളാണ് സൂക്ഷിക്കേണ്ടതെന്ന് പ്രൊഫഷണൽ പാപ്പരാസികളിൽ പല ആളുകളും അഭിപ്രായപ്പെടുന്നു. ഇനി ഈ ആരോപണങ്ങൾക്കും വിമർശനങ്ങൾക്കും മറുപടിയായിട്ട് പാപ്പരാസി സമൂഹം എന്നാണ് പറയുന്നത്. അവർ പറയുന്നത് അവരെ വളർത്തുന്നത് ഈ സെലിബ്രിറ്റീസ് ആണ് എന്നുള്ളതാണ്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഒരു വെളിപ്പെടുത്തലാണ് അവർ പറയുന്നത്. സെലിബ്രിറ്റികളിൽ പല ആളുകളും യഥാർത്ഥത്തിൽ സെലിബ്രിറ്റികളല്ല. അങ്ങനെയുള്ള ആളുകളെ സെലിബ്രിറ്റികളാക്കുന്നത് ഞങ്ങളുടെ ക്യാമറകളാണ്. അവർ പോകുന്ന ഇടങ്ങളിലെല്ലാം ഞങ്ങൾ ഒരു ഇമ്പോർട്ടൻറ്റ് പേഴ്സണെയാണ് നിങ്ങൾ കാണുന്നത് എന്നുള്ള പ്രതീതി ജനിപ്പിക്കാൻ വേണ്ടി ക്യാമറകളുമായിട്ട് ഇറങ്ങുന്നു. ശരിയാണ്, സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഒരു സീസണിൽ ചില ആളുകൾ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കും. ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് കാണുന്ന ഒരു വ്യക്തി ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാണുന്ന ഒരു സീരിയലിലെയോ അല്ലെങ്കിൽ ഒരു സിനിമയിലെയോ അല്ലെങ്കിൽ ഒരു മ്യൂസിക് വീഡിയോയിലെ ആളോ ഒന്നും ആയിരിക്കുകയില്ല.
ചിലപ്പോൾ നമ്മളിൽ ഒരു ചെറിയ കൂട്ടം ആളുകൾ കാണുന്ന ഏതെങ്കിലുമൊക്കെ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഓണറായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി വ്ളോഗ് ചാനലിലെ ആളായിരിക്കാം. ഇവർ ഏതെങ്കിലും ഒരു ഫംഗ്ഷനിൽ ഡിസൈനർ വസ്ത്രങ്ങളൊക്കെ ധരിച്ചിറങ്ങുന്ന സമയത്ത് അവരെ കൂടുതലായിട്ട് ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ആളുകളെ നിയോഗിച്ചിട്ടുണ്ടാവാം എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെയുള്ള ചില വെളിപ്പെടുത്തലുകളും പാപ്പരാസി സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ പാപ്പരാസികൾ പൊതുസ്ഥലങ്ങളിൽ വല്ലാത്ത ശല്യമായി മാറുന്നുണ്ട് എന്നൊക്കെ പല സെലിബ്രിറ്റികളും പറഞ്ഞാലും അവരിൽ പല ആളുകളും ഈ പറയുന്ന എല്ലാ ആളുകളും തമ്പടിക്കുന്ന കൊച്ചിയിലെ വനിതാ വിനീത തിയേറ്ററിലൊക്കെ ആയിരിക്കും സിനിമ കാണാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, വളരെ സേഫായിട്ട് വളരെ സെക്യൂറായിട്ട് സിനിമ കാണാൻ പറ്റുന്ന ഇഷ്ടം പോലെ സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരിക്കെ ഇങ്ങനെയുള്ള ക്യാമറകൾ ഏറെ അലോ ചെയ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ ഇവർ അവരുടെ സിനിമ കാണാനായിട്ട് പോകുന്നതും പ്രതികരണങ്ങൾ രേഖപ്പെടുത്താനായിട്ട് നിൽക്കുന്നതുമൊക്കെ ഇത്തരത്തിലുള്ള ആളുകളെ യൂസ് ചെയ്യാൻ വേണ്ടി കൂടിയാണ്. അതോടൊപ്പം ആഡ് ചെയ്ത് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ നാട്ടിൽ ഈ പാപ്പരാസികളെ അല്ലെങ്കിൽ ഈ പൊതുസ്ഥലത്ത് ക്യാമറയുമായിട്ട് നടക്കുന്ന ആളുകളെ പൂർണ്ണമായിട്ട് നിരോധിക്കാനായിട്ടുള്ള നിയമങ്ങളൊന്നും ശക്തമല്ല എങ്കിൽ കൂടെ, ഇപ്പോൾ ഗൾഫിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശക്തമാണ്, ദുബായിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും എല്ലാ ആളുകളെയും നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ടൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇവിടെ ശക്തം അല്ല എങ്കിൽ കൂടെ ഈ വീഡിയോ എടുത്തതിന് ശേഷം അപ്ലോഡ് ചെയ്യുന്ന ചാനലുകളോട് അത് റിമൂവ് ചെയ്യാനായിട്ട് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അത് നമുക്ക് പോലീസ് വഴിയും അല്ല എന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് വേറെ രീതിയിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ റിമൂവ് ചെയ്യും. കാരണം അത് റിമൂവ് ചെയ്യാതെ അതവിടെ വെച്ചുകൊണ്ട് ഹോൾഡ് ചെയ്ത് വെച്ച് കേസ് നടത്തുന്നതിൽ വലിയ ലാഭമൊന്നും ഈ പാപ്പരാസികൾക്കില്ല. അപ്പോൾ ആ ഒരു വീഡിയോ റിമൂവ് ചെയ്യുന്നതാണ് അവർക്ക് ലാഭമായിട്ടുള്ളൊരു പരിപാടി. അതുകൊണ്ട് അവരത് റിമൂവ് ചെയ്യും. എന്നാൽ റിമൂവ് ചെയ്യാനായിട്ട് പല ആളുകളും ആവശ്യപ്പെടാറില്ല എന്നുള്ളതാണ് പറയുന്നത്. സുരേഷ് ഗോപിയുടെ മക്കൾ പറഞ്ഞ ആ ഒരു പ്രശ്നം അത് വേറെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ആളുകൾ അഭിപ്രായങ്ങൾ ചോദിക്കുന്നു. ആ ഒരു അഭിപ്രായങ്ങൾ ഷൂട്ട് ചെയ്യാനായിട്ടും ആ ഒരു അഭിപ്രായങ്ങൾ പ്രചരിപ്പിക്കാനായിട്ടുള്ള ഒരു ജേർണലിസ്റ്റിക് ഫ്രീഡം മാധ്യമപ്രവർത്തകർക്കുണ്ട്. ഇതിപ്പോൾ ഓൺലൈൻ മീഡിയ എന്നോ പ്രിൻ്റ് മീഡിയ എന്നോ ടെലിവിഷൻ മീഡിയ എന്നോ അങ്ങനെയൊന്നുമില്ല, മാധ്യമപ്രവർത്തകർക്കുണ്ട്. അപ്പോൾ ആ ഒരു അഭിപ്രായം വേറൊരു തമ്പനയിലിട്ടിട്ട് അല്ലെങ്കിൽ ഒരു ഡിസ്ക്രിപ്ഷൻ വെച്ചിട്ട് വളച്ചൊടിക്കാനായിട്ടുള്ള ഒരു റൈറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു തിൻ ലൈനാണ്. അപ്പോൾ അവർക്ക് അങ്ങനെയാണ് തോന്നിയത്, ഞങ്ങളത് അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അതിനകത്തൊരു മറു ചോദ്യമൊന്നും ചോദിക്കാനായിട്ട് പറ്റത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പലപ്പോഴും വളരെ സീരിയസ് ആയിട്ട് ഈ കഴിഞ്ഞ ദിവസമൊക്കെ സാബുവിനെ പോലുള്ള ആളുകൾ ചോദ്യം ചെയ്യുന്നത്. സാബുവിനെ പോലുള്ള ആളുകൾ ചോദ്യം ചെയ്യുന്നത് ഈ ശരീരത്തിലേക്ക് കടന്നു കയറുന്ന മാധ്യമ പ്രവർത്തകരുടെ ക്യാമറകളെയാണ്. ഇനി അടുത്ത ഒരു മറുവാദം, സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കാണാൻ ഇഷ്ടം പോലെ ആളുകളുണ്ടല്ലോ. ഈ കാണുന്ന ഭൂരിഭാഗം ആളുകളും വിമർശിക്കുകയാണെങ്കിൽ കൂടെ ഞങ്ങൾക്ക് ഈ മില്യൺ ഓഫ് വ്യൂസ് കിട്ടുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ ഒരു നീഡ് ഉള്ളതുകൊണ്ടാണ്. ആ ഒരു നീഡിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു ജോലി ഞങ്ങൾ കണ്ടെത്തിയത് തെറ്റാണോ എന്ന് പാപ്പരാസി സമൂഹം ചോദിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ആളുകൾക്ക് പല നീഡുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിഥി തൊഴിലാളികളിൽ പല ആളുകളും നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഹാൻഡ്സ്, കഞ്ചാവ് പോലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അവർ കഷ്ടപ്പെടുന്ന രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായിട്ട് കഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾ ഇവിടെ കുറച്ച് നീഡുണ്ട്. ആ ഒരു നീഡിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി ഈ ഒരു പണി ചെയ്തോട്ടെ എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുമോ? ഇല്ല.
ഒരു നീഡുണ്ട് എന്നുള്ളത് കണ്ടെത്തി ആ ഒരു നീഡിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന പണി ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് മറ്റൊരാളുടെ അവകാശങ്ങളിലേക്ക്, അയാളുടെ പ്രൈവസിയിലേക്ക്, അയാളുടെ സ്വൈര്യ ജീവിതത്തിലേക്ക് കടന്നു കയറിയിട്ടുള്ളതാണ് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് അനുവദിക്കാൻ പറ്റുന്നതല്ല. ഇവിടെ ആളുകളുടെ ഒരു ഇരട്ടത്താപ്പ് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഈ പാപ്പരാസികളുടെ വീഡിയോസ് ആളുകൾ കാണാതെ, അതിൽ എൻഗേജ്മെൻറ്റ് ഉണ്ടാവാതെ അത് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു കണ്ടന്റായിട്ട് മാറുന്നില്ല. അത്രയധികം എൻഗേജ്മെൻറ്റ് ഉള്ളതുകൊണ്ടാണ്, അത്രയധികം ആളുകൾ കാത്തിരുന്ന് കാണുന്നത് കൊണ്ടാണ് ആ ഒരു വീഡിയോസ് വൈറലാവുന്നതും ആ ഒരു വീഡിയോസിൽ നിന്ന് അവർക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നതും. യാതൊരുവിധ ഫ്രെയിമിങ് ഭംഗികളും ഇല്ലാതെ വെറുതെ നല്ല ക്ലാരിറ്റി ഉള്ള ഒരു മൊബൈൽ ക്യാമറ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസാണ്. അതിൽ വേറെ ഒരു സംഗതിയില്ല. ആ ഒരു വീഡിയോസിന് ഇത്ര സ്വീകാര്യതയുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇവിടെയുള്ള ജനങ്ങളുടെ ഒരു ആസ്വാദന നിലവാരത്തിൻ്റെ പ്രശ്നം കൂടിയാണ്. അതിലേറ്റവും കൂടുതൽ ഇരയാക്കപ്പെടുന്നത് സ്ത്രീകളായിട്ടുള്ള സെലിബ്രിറ്റീസാണ്. അപ്പോൾ അവരവരുടെ അതൃപ്തികളൊക്കെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇതുപോലുള്ള പാപ്പരാസി മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രകടിപ്പിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. വളരെ അൺകംഫർട്ടബിളാണ് ഈ ഒരു ക്യാമറകൾ എന്നുള്ള ആ ഒരു എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് അവർ അവരുടെ ശരീരമൊക്കെ വല്ലാത്ത രീതിയിൽ പേടിച്ച് മറച്ച് പോകുന്ന ചില രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ പാപ്പരാസി തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് സംസാരിക്കുന്ന ആളുകൾ പറയുന്നത് അങ്ങനെയുള്ള വീഡിയോസ് ഞങ്ങൾ റെക്കോർഡ് ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അവർ അത്തരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചു വരുന്നത്. അവർ ആ ഒരു വസ്ത്രത്തിൽ അൺകംഫർട്ടബിളാണ്. അൺകംഫർട്ടബിൾ ആയിട്ടുള്ള അവരെന്തിന് ഞങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു എന്നൊക്കെ എന്തോ ഈ പബ്ലിക് സ്പേസുകൾ തറവാട്ട് സ്വത്തായിട്ട് കരുതുന്ന കുറേ പാപ്പരാസികൾ ചോദിക്കുന്നുണ്ട്. ചില യൂട്യൂബർമാരൊക്കെ ഇരുന്ന് അഭിപ്രായം പറയുന്നത് കേട്ടു. പബ്ലിക് സ്പേസിൽ നമ്മുടെ നിയമം അനുവദിച്ചിട്ടുള്ള രീതിയിലുള്ള വസ്ത്രം ധരിച്ചിറങ്ങാനായിട്ടുള്ള റൈറ്റ് എല്ലാ ആളുകൾക്കുണ്ട്. അവരാ ഒരു വസ്ത്രം ധരിച്ചതുകൊണ്ട് ഞങ്ങൾ ആംഗിളുകൾ മാറ്റി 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 വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുമെന്നും ആളുകൾക്ക് ജഡ്ജ്മെൻറ്റിന് ഇട്ട് കൊടുക്കുമെന്നും ഒക്കെ വലിയ അവകാശത്തോടെ പറയുന്നത് എന്ത് ചിന്തയിൽ നിന്നാണ് എന്നുള്ളത് എനിക്കറിയില്ല. ഇനി വരുന്ന സമൂഹം, മൊബൈൽ ക്യാമറകളൊക്കെ വാങ്ങുന്ന ആളുകൾ, പാപ്പരാസി സമൂഹം, യുവസമൂഹം മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. ഈ പാപ്പരാസികളുടെ ജോലി എന്ന് പറയുന്നത് ഒരു പുരോഗമന സമൂഹത്തിൽ നിൽക്കുന്ന സമയത്ത് അതും ഒരു തൊഴിലാണ്, അവർ ചെയ്തോട്ടെ എന്ന് നമ്മൾ പറയാറുണ്ട് എന്നുണ്ടെങ്കിലും ഈ ഒരു തൊഴിൽ ചെയ്ത് ഇനിയും ഒരു തലമുറ വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കാത്ത തരത്തിലേക്കുള്ള ഒരു തൊഴിലാണ്. അത്ര മാന്യമായിട്ടുള്ള ഒരു തൊഴിൽ എന്നൊക്കെ ചുമ്മാ പറഞ്ഞു വെക്കാം, എല്ലാ തൊഴിലിനും മാഹാത്മ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞാലും ഇത് നമ്മൾ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കാത്ത, ഇനിയും ആളുകൾ ഇതുകൊണ്ട് ജീവിക്കണമെന്ന് പ്രൊമോട്ട് ചെയ്യാത്ത ഒരു തൊഴിലാണ്. ഇപ്പോൾ സെക്സ് വർക്കിനെ ഒരു പുരോഗമന സമൂഹത്തിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ പറയും അതൊരു ജോലിയാണ്, കുറച്ച് ആളുകളുടെ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്ത് കൊടുക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്, അവരത് ചെയ്തോട്ടെ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ നമ്മളൊരു തലമുറയോട് അങ്ങനെ ചെയ്യാനായിട്ടോ നിങ്ങൾ ആ ഒരു തൊഴിലിലേക്ക് ഇനി വന്നു കഴിഞ്ഞാലും കുഴപ്പമില്ല നല്ലതാണെന്നോ നമ്മൾ പറയൂ? ഇല്ല.
അത് ചെയ്യുന്ന ആളുകൾക്കും അറിയാം ഇതൊരു തൊഴിലാണ്, ഇത് അംഗീകരിക്കപ്പെടുന്നുണ്ട്. എന്നാലും എൻ്റെ ഒരു തലമുറയോ എനിക്കിഷ്ടപ്പെട്ട ആളുകളോ ഇത് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പലപ്പോഴും നമുക്ക് തന്നെ അറിയാം, ഈ സെക്സ് വർക്കിനെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അവിടെ എന്തൊക്കെ പറഞ്ഞാലും ധാരാളം ചൂഷണങ്ങൾ നടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലേക്കുള്ള കൊള്ളാവുന്ന ഒരു തൊഴിൽ മേഖലയായിട്ട് നമ്മൾ ഈ പാപ്പരാസി പരിപാടിയെ കൺസിഡർ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു തൊഴിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ, അതിനെ അംഗീകരിക്കുന്നുണ്ട് എന്നത് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ഇതൊരു മാന്യമായിട്ടുള്ള തൊഴിൽ മേഖലയായിട്ടൊന്നും പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. അതൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസാക്ഷി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതിനെ ഒരിക്കലും തൃപ്തിപ്പെടുത്താനായിട്ട് പറ്റത്തുമില്ല. വെറുതെ ഒരു വാദത്തിന് വേണ്ടി പറയാമെന്നുള്ളതേ ഉള്ളൂ. ഇതൊക്കെ കൊള്ളാവുന്ന കാര്യമായിട്ടുള്ള തൊഴിൽ മേഖലകളുമായിട്ട് കണക്ട് ചെയ്തിട്ട് അവിടേക്ക് എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായിട്ടുള്ള സംഭാവനകൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാത്തിനും മാന്യമായിട്ടുള്ള വേർഷൻസ് ഉണ്ട്. ഇപ്പോൾ സെലിബ്രിറ്റികളുടെ പേഴ്സണൽ ഫോട്ടോഗ്രാഫറായിട്ട് അവരുടെ PR മാത്രം ചെയ്യുന്ന ആളുകളായിട്ടൊക്കെ എത്രയോ ആളുകൾ നടക്കാറുണ്ട്. അതേപോലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസികളിൽ എത്രയോ വീഡിയോഗ്രാഫേഴ്സ് മൊബൈൽ ക്യാമറകളുമായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അവരാരും ആളുകളുടെ പുറകെ നടന്ന് അവരുടെ വസ്ത്രം മാറുന്ന സമയത്ത് ആംഗിളുകൾ മാറ്റി മാറ്റി വീഡിയോ എടുത്ത് ജീവിക്കുന്ന ആളുകളല്ല. അതൊരു തൊഴിൽ, ഇതൊരു തൊഴിലൊന്നുമല്ല, ഇതൊരു ചൂഷണമാണ്. പക്ഷേ നിങ്ങൾക്ക് തൊഴിലില്ലാത്തതുകൊണ്ടും നാടിൻ്റെ അവസ്ഥ ഇതായതുകൊണ്ടും അത് ബാക്കിയുള്ള ആളുകൾക്ക് നീടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങ് അംഗീകരിച്ച് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.